അറിയാം, കവുങ്ങിൻ്റെ നാര്, തേങ്ങ, വെളിച്ചം കണ്ട പൂക്കള്, ചന്ദനത്തിരി. കുറേ പേര് വരാണ്ട് കേട്ടോ അവിടെ നിന്ന് ഇനി ഇങ്ങോട്ടേക്ക്. പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് ഉണ്ടല്ലേ, എന്താ സൗണ്ടില്ലേ. ഇനി ഒരുപാട് പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാണ്ട് താലം കൊണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ പനഞ്ചിറ റോഡിന്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് താലം വരുന്നത്. അപ്പൊ അടുത്ത ഡാൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതെന്ത് നിർത്താന്നറിയില്ല കേട്ടോ. ആ കഴിഞ്ഞോ ശൂലം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നോണ്ടിരിക്കാണ്. ആ ഇത് ഓരോ ദൈവത്തിന്റെ വേഷമാണ് കേട്ടോ, വേഷം ഇട്ടിട്ട് വരുന്നതാണ്. ഉം കണ്ടോ, ദേവവേഷമാണ് കേട്ടോ, ദൈവവേഷം. വാവ്, നമുക്ക് അടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോ ഫോണിൽ കിട്ടൂല കേട്ടോ, ലോങ്ങന്നേ കൊടുക്കുന്നുള്ളൂ. എന്ത് രസമല്ലേ കാണാൻ. ഇതൊക്കെ ഓരോ ദൈവത്തിന്റെ രൂപങ്ങളാ ഈ വരുന്ന മൊത്തം. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ഇത് മുരുകനാണ് കേട്ടോ ഈ പോയത്. ഇത് ശിവൻ. ആ ശിവൻ ദേവിയൊക്കെയാ. ഇത് ദേവിയാണ് കേട്ടോ വരുന്നത്. ആ എന്താ രസല്ലേ.
അടുത്ത ചെണ്ടക്കാർ വരുന്നുണ്ടേ. വാവ്, ഇതാരാണോ? ഇതാരോ ആണ് കേട്ടോ, എനിക്കറിയില്ല പേരെന്താന്ന്. അങ്ങനെ കഴിഞ്ഞു കേട്ടല്ല. അങ്ങനെ ഘോഷയാത്ര കഴിഞ്ഞു. എന്താ തിരക്ക്! ഇനി അതൊക്കെ തിരിച്ചു വരണം ഇങ്ങോട്ടേക്ക്. അവിടെയൊക്കെ എന്താ തിരക്കില്ലേ? അതിന് ആളുകൾ തിരക്കൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇനി അവിടുന്ന് പോയി തിരിച്ചു വരുന്ന കാണാൻ വേണ്ടി സൈഡിലൊക്കെ ആൾക്കാർ നിൽക്കുന്നേ. നോക്കിയേ, അങ്ങനെ എരുമാട് ടൗൺ ഫുള്ള് ആളുകളെയും കൊണ്ട് നിറഞ്ഞു കേട്ടോ. പോകാൻ പോലെ ഗ്യാപ്പില്ല. ഇന്ന് രാവിലെ വരെ പരിപാടിയാട്ടോ. ഇവരൊക്കെ ഇനി രാവിലെ പോവുള്ളൂ. ഇതുണ്ടോ, അപ്പൊ ജനങ്ങള് വന്നോണ്ടിരിക്കും ഇപ്പോഴും. അവിടെ ഒരാൾ ഡാൻസ് കളിക്കുന്ന നോക്കിയേ. പുള്ളി നല്ല വെള്ളാന്ന് തോന്നുന്നു. എന്താ സ്റ്റെപ്പില്ലേ, ആ അടിപൊളി, ഒരു രക്ഷയില്ല. പുള്ളീനെ പിടിച്ചു മാറ്റി കൊണ്ടുപോകണം കേട്ടോ. കണ്ടില്ലേ? അതുപോലെ ഇവിടെ ദാ രണ്ടുപേര് ഡാൻസ് കളിക്കുന്നത്. എന്താ തിരക്ക് നോക്കിക്കേ, എന്താ തിരക്കില്ലേ? എല്ലാവരും ഓരോ സാധനങ്ങൾ വാങ്ങാൻ തിരക്കിലാണേ. ഇതാണ്ടോ എന്താ തിരക്ക്, ഒരു രക്ഷയില്ല. ഇതുണ്ടോ ചെടി വേർ അങ്ങനത്തെ കുറേ ബൊമ്മകളും ഒക്കെയാണ് ഫുള്ള്. ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ എന്തോരം പേരാ ഇരിക്കുന്നത് നോക്കിയേ. കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ഡാൻസും കാര്യങ്ങളും കളിക്കുന്നുണ്ട്. അവിടെ നിന്ന് പോയി കാണിച്ചു തരാം. എന്താ അല്ലേ, പാട്ടുകാരൻ എന്നെ സൗണ്ട് കേൾക്കണമെന്ന് അറിയില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് തിരക്കാ. കണ്ടില്ലേ പുറ്റ് നോക്കിയേ, പുറ്റ് പുറ്റ്, എന്താ തിരക്ക് നോക്കിയേ, ഒരു രക്ഷയില്ലാട്ടോ തിരക്ക്. അവിടെ നിന്ന് താലിനി പോയി തിരിച്ചു വരണം. അപ്പൊ അതിനുവേണ്ടി കാണാൻ വേണ്ടി എല്ലാവരും നിൽക്കുക അവിടെ. ഉണ്ടോ ഫുള്ള് തിരക്ക് അവിടേക്കൊക്കെ. എരുമാട് ടൗണ് നിറഞ്ഞു. ഇവിടെ ദാ പോലീസ് പോലീസുകാർമാരൊക്കെ ഉണ്ട് തന്നെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഒരു ആംബുലൻസ് ഒക്കെ വരുന്നുണ്ട്, ആംബുലൻസ് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ അങ്ങോട്ടേക്ക് പോയി. വണ്ടിക്ക് വരുമ്പോ വരവാ. അമ്പാ, ഇനി രാവിലെ വരെ ഇവിടെ ഇവരിവിടെ ഉണ്ടാവും.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. ഈ അമ്പലത്തിലേക്ക് കയറുന്നതിൻ്റെ അവിടെ ഉണ്ടോ? ഇവിടെ മേലെ കണ്ടില്ലേ, ഇവിടെ ഇതാ കുറച്ച് പേര്. ഏതായാലും പേരാ. അങ്ങോട്ടേക്ക് പോയി താലപ്പോൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പമ്പുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം. ഇവിടേക്ക് എന്തോരം പേരാ സൈഡിൽ കണ്ടില്ലേ, കുറേ പേരാ പോയ താലം കൊണ്ട് വരുന്നത് കാണാൻ വേണ്ടി ഈ സൈഡിൽ കുറേ പേര് നിൽക്കുന്നുണ്ട്. അവിടേക്ക് എന്തോരം പേരാ വരുന്നേ നോക്കിയേ. അവിടെയൊക്കെ കടകളാണേ. അവിടെ കണ്ടോ, ഓ കുറേ പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറേ പേര് തിരിച്ചു പോകുന്നുണ്ട്. ഇരുടായതുകൊണ്ട് ക്ലിയർ ആണോന്നറിയില്ല. അങ്ങനെ നമ്മൾ എരുമാടത്തെ പമ്പിൻ്റെ അവിടെ എത്താനായിട്ടോ. ചില കടേൻ്റെ മേലെയൊക്കെ മാല ബൾബ് തൂക്കിയിട്ടുണ്ട്. പോയ ആംബുലൻസ് തിരിച്ചു വരുന്നുണ്ടെന്ന് തോന്നുന്നു. സൗണ്ട് കേൾക്കുന്നില്ലേ? ആ, അവിടെ എവിടേക്ക് പോയതാണ്. നമ്മോ നല്ല വരവാട്ടോ. ആരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തോന്നുന്നു. ഇതാണ് അവിടുത്തെ പമ്പ്, എരുമാടിലെ പമ്പാണ്. കണ്ടില്ലേ, ഇവിടെ പോലീസ് വണ്ടിയൊക്കെ കിടക്കുന്നു. കുറേ പേര് വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന് ഇപ്പോഴും. ഇവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കുക. കുറേ പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. കുറേ പേര് താളത്തിൻ്റെ പുറകെ പോയായിരുന്നു. ആ ഇവിടെയൊക്കെ നോക്കി വിളക്ക് കത്തിച്ചിട്ട് എന്താ ഭംഗിന്ന് കാണാൻ. ആ അവിടെ നിന്ന് വരുന്നുണ്ട്, വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇതാ രസം. ഇതാ സ്റ്റെപ്പിലൊക്കെ ഉണ്ട്. ശിവനും പാർവതീൻ്റെ ഫോട്ടോയാണത്. നമുക്ക് ഏതായാലും അവിടേക്കൊന്ന് പോയി നോക്കാം. ഞാൻ ഇപ്പോൾ പോകുന്നത് താളൂർ റോഡിനാണ് കേട്ടോ. ഹോട്ടലിൽ വരുന്നുണ്ട്, കണ്ടില്ലേ, കുറേ പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നത് അവിടെ നിന്നാണ് കേട്ടോ. അതാ അവിടെ നിന്ന് വരുന്നു. കുറേ പേര് സൈഡിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് പയ്യന്മാരിതാ.
ഇവിടെ ഈ കടേൻ്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് എന്താ ഭംഗി നോക്കിയേ. ഇതുണ്ടോ, എന്താ രസമല്ലേ? തേയിലപ്പൊടി അതൊക്കെയാണ്. ദാ ഇവിടെ അതാ ഈ വീടിൻ്റെ മുന്നിൽ കേട്ടോ. ഇതുണ്ടോ, വിളക്ക് കത്തിച്ച് ശിവനും പാർവതീൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് വാഴയിലാണ് വെച്ചേക്കുന്നത് കണ്ടില്ലേ. ഇവിടെ ഒരു പമ്പ് വരുന്നുണ്ട്. ഇവിടെ എണ്ണയ്ക്ക് നൂറ്റി രണ്ട് രൂപയുള്ളൂ കേട്ടോ. ഡീസലിന് തൊണ്ണൂറ്റിനാല് രൂപ മുപ്പത്തെട്ട് പൈസ. ഇവിടെ കുറേ പേരിതാ നിൽക്കുന്നുണ്ടല്ലേ. ഇവിടെ ഓമ് നോക്കിയേ, എന്താ രസമല്ലേ, ഓമാണേ. എന്നാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അവിടെ നോക്കിയേ, എന്താ ഭംഗിയാണ്. അപ്പൊ ഇവിടെ എത്തിട്ടോ. കുറേ പേര് അവിടെ നിന്ന് വരുന്ന സാർമാരൊക്കെ ദാ മുന്നിൽ ഇതണ്ട. ഇതാ ആവോ. നമുക്ക് നേരെ നടന്നത് ഷൂട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇതാ മുത്തുക്കൂടെയൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലേ. ഇതാ ഹായ്, എന്താ ഭംഗി. ഇനി കുറച്ചുകൂടി ദൂരത്ത് കഴിഞ്ഞാൽ അവിടെ അമ്പലത്തിന് എത്താനായിട്ടതാ ഗതം ഗതാണത്. ഇതാ ചെണ്ടയൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേ പേര് ഇതാട്ടോ ഇവര് കത്തിച്ച് വരുന്നുണ്ടേ. അത് ഷൂട്ട് ചെയ്യാം സെൻറ്ററിൽ കൂടെ പോയിട്ട് ഷൂട്ട് ചെയ്യാനാ. ഇതാണ്ടോ വരുന്ന നോക്കിയേ, എന്താ രസല്ലേ. വേറെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം കൊടുക്കുന്ന കുടിക്കാൻ ഓട്ടോറിക്ഷയിൽ വെള്ളമാണ്. എന്താ രസമല്ലേ കാണാൻ. വാവ്, ഇവിടെയൊക്കെ നോക്കിയേ. നമുക്കേതായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കാം. അവർ വരുന്ന കാണാൻ എന്താ ഭംഗിയില്ലേ. ആയിഷ്, താലൊക്കെ പിടിച്ച് ഓരോ വണ്ടിയിലും ഓരോ പാട്ടൊക്കെ വെച്ചിട്ടാണ് വരുന്നേ. ഈ സൈഡ് നോക്കി കണ്ടോ.
ഇവരൊക്കെ ക്ഷീണിച്ചെന്ന് തോന്നുന്നു. ആ കുറേ വീടിന് മുന്നേതാ ഇതുണ്ടോ, ഇവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട്. അപ്പൊ ഇത് ഇവിടെ പോയിട്ടാണ് തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ നിന്നാണ് അവർ തിരിച്ചു വരുന്നത്. ആ ഇവിടുന്ന് വളയ്ക്കും. ഇതാ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ അവിടുന്ന് വരുന്നുണ്ടോ. ഇവനും പാർവതിയും രണ്ട് മക്കളുമാണ്. എടുത്തിരിക്കുന്നത് സുബ്രഹ്മണിയും ഗണപതിയാണ് കേട്ടോ. ആ ഇവ ഇവ ഇവിടെ വന്നു കേട്ടോ. ഇവര് ഇതാണ്ടോ, ഇവർ ഈ അമ്പലത്തിന്റെ ഇവിടെ വന്നിട്ട് റൗണ്ട് ചുറ്റിയിട്ട് പോവും, തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവും. ഇതാണ്ടോ, ആ ഇവിടെ ഒരു അമ്പലം ഉണ്ട് ഇതാ. അപ്പൊ ഇവിടുന്ന് വന്നിട്ട് തിരിച്ചാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇവിടെ കുറെ പേരുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു ആൽമരം കണ്ടത്, അവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ട് കണ്ടോ, ശൂലം. ഇവിടെ ചെറിയ പൂജയും കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ. വന്നിട്ട് കണ്ടോ, ഇനി ഇവിടുന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അമ്പലത്തേക്ക് തന്നെ പോകും. കണ്ടോ, ഇവിടെ കണ്ടില്ലേ. ഇനി നമുക്ക് തിരിച്ചു പോവാം. തിരിച്ച് നേരെ ടൗണിക്ക് തന്നെ പോവാം. അപ്പത്തേനും അവിടേക്ക് എത്തും എല്ലാവരും. ഇപ്പൊ ഈ വഴി ചെറിയ ഗ്രാമങ്ങളുടെ ഇടയിലാണ് കേട്ടോ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ചെറിയൊരു അമ്പലം. ഇനി ഇനി നേരെ ഈ താലം കൊണ്ട് ഇവര് നേരെ അവിടെ ഒരു സ്കൂൾ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവര് നേരെ അവിടേക്ക് പോകും. അവിടെ പോയിട്ടാണ് ഇനി തിരിച്ചു വരിക. എന്തായാലും ഇവർ അമ്പലത്തിലേക്ക് എത്തുമ്പോ കുറേ സമയമാവും തോന്നുന്നു.
നമുക്ക് തിരിച്ചു പോവാ. ആ ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാ. എന്താ തിരക്ക്, ഒരു രക്ഷയില്ല. ഇവിടുന്ന് ആ അമ്പലം വരെ ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ഉണ്ടാവും. അത്രയും ദൂരം കാണുന്നുള്ളൂ. ചിലപ്പോ അതിന്റെ മേലെ ഉണ്ടാവുമായിരിക്കും, അറിയില്ല. അവരിവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ, കുറേ പേര് അല്ലേ. അപ്പൊ അങ്ങനെ താലം രണ്ടാമത് തിരിച്ചു ഇവിടേക്ക് എത്തിട്ടോ. ഇതൊക്കെ രണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുണ്ട് കണ്ടോ, രണ്ട് സൈഡിലോട്ട്. ആ താലം വന്നോണ്ടിരിക്കുകയാണേ കണ്ടോ, ഈ സൈഡിൽ ആ സൈഡിലോട്ടോ. ആ എന്താ തിരക്ക്. നമുക്ക് അവിടേക്ക് പോവാം. ഈ സൈഡിലൊക്കെ കണ്ടോ, ഫുള്ള് കയറൊക്കെ കെട്ടി, കയറൊക്കെ കെട്ടിയിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആൾക്കാരാക്കി കണ്ടോ. ഏ അല്ലെങ്കിൽ ചിലപ്പോഴേ ഒന്നും തള്ളും തിരക്കൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ് അല്ലോ. ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അമ്പാ അത് എത്താനായിട്ടോ താല അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ എന്തോരം പേരാ. ഇവിടെ ഒരു കൂട്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ടായിരിക്കും അമ്പലത്തിലോട്ട് ഇവര് കേറുക. അതുകൊണ്ട് ഇവിടേക്കതാ എന്താ തിരക്ക് കണ്ടോ. അമ്പാ ഡാൻസൊക്കെ ആശാൻ. അത് എത്താനായിട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. ആയിഷ് അവിടെ കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ നേരത്തെ പോയ ജംഗ്ഷനാണേ. ഇവിടെയൊക്കെ ഫുള്ള് തിരക്കായി കണ്ടോ. അമ്മ ഇനി നേരെ സ്കൂളിൻ്റെ അവിടേക്ക് പോകും തോന്നുന്നു. ഇതാണ് ശിവരാത്രി എന്ന് പറഞ്ഞാൽ. കടേൻ്റെ മേലെ കണ്ടോ എന്തോരം പേരാ. എന്താ ഡാൻസ് നോക്കിയേ, ഏ ഡാൻസ്.
ഫുള്ള് ഡാൻസാണ്, എല്ലാരും നല്ല ഡാൻസാണ് കേട്ടോ. ഇവിടെ നോക്കിയേ, ഇവിടെ കണ്ടോ എന്താ ഡാൻസ് ആശാമാര്. കെട്ടിന് തിരി കൊളുത്തു കേട്ടോ. അപ്പൊ ആ പൊട്ടും. അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞു. ഇനി ആകാശ വിസ്മയാണ് കേട്ടോ. അതിനിപ്പോ തീ കൊളുത്തോ. അങ്ങനെ ആകാശ വിസ്മയാണ് കേട്ടോ. എവിടെ? എന്ത് ഭംഗിയില്ലേ.
വാവ്, എന്താ കാണാൻ രസല്ലേ? വാവ്. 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 അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ ചാർജൊക്കെ കഴിഞ്ഞു. ഇനി ആകെ നാല് ശതമാനമുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പം എല്ലാവർക്കും ബായ്.